ഇടവപ്പാതിയിലെ മഴ അങ്ങനെ തുടങ്ങി. അടുത്ത തിങ്കളാഴ്ച സ്കൂളിൽ പോകേണ്ടതല്ലേ അവന്. ചെന്നിട്ട് വേണം ബാഗും പുസ്തകങ്ങളൊക്കെ വാങ്ങാൻ. അമ്മ മുത്തശ്ശിയോട് പറയുന്നതെല്ലാം കേട്ടിട്ട് ഉണ്ണിക്കുട്ടനാണെങ്കിലോ ആകെ സങ്കടായി. അമ്മ വീട്ടിലെ കുളത്തിലെ കുളിയും കുളി കഴിഞ്ഞ് വന്ന പ്രത്യേകിച്ച് കറികളൊന്നുമില്ലെങ്കിലും മുത്തശ്ശിയുടെ കൈകൊണ്ട് വാരിത്തരുന്ന ചോറിന്റെ ആ ഒരു സ്വാദ്, മുത്തശ്ശിയുടെ കൈകളിലെ ആ സ്വാദിന് എന്തോ ഒരു മാജിക് ഉണ്ടെന്ന ഉണ്ണിക്കുട്ടൻ എപ്പോഴും പറയാറ്. പെട്ടെന്ന് മുത്തശ്ശി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആരോടും പറയണ്ട എന്ന് കണ്ണ് കാണിച്ച് എന്നിട്ട് എന്തോ പോക്കറ്റിൽ തിരികെ വെച്ച് വന്നു. ഇറങ്ങാൻ നേരം ബസിന്റെ സൈഡ് സീറ്റിലിരുന്ന് അവനങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ വീടെത്തി. സന്ധ്യയായപ്പോ ഒരു മണമിങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ണിക്കുട്ടന്റെ മൂക്കിനടുത്തേക്ക് ഒഴുകി വന്നു കേട്ടോ. മുത്തശ്ശീന്ന് വിളിച്ചെഴുന്നേറ്റ് പെട്ടെന്ന് അടുക്കളയിലേക്ക് ഒരൊറ്റ ഓട്ടം. പക്ഷേ ഇതേ അമ്മയാണ്. കയ്യിൽ രണ്ട് വലിയ പൊതിച്ചോറുമുണ്ട്. മുത്തശ്ശി തന്നുവിട്ട പൊതിച്ചോറാടാ. അമ്മ പറഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടന്റെ മുഖത്ത് വന്ന ഒരു സന്തോഷം ദേ കണ്ടില്ലേ. പക്ഷെ പെട്ടെന്ന് ആലോചിച്ചു, മുത്തശ്ശിയുടെ കൈകൊണ്ട് വാരിത്തരുമ്പോ കിട്ടുന്ന ഒരു സ്വാദ് ഞാൻ വാരി കഴിക്കുമ്പോൾ കിട്ടില്ലല്ലോ. ഇല മെല്ലെ തുറന്നപ്പോൾ കല്ലിലരച്ച എരിവുള്ള കാന്താരി ചമ്മന്തിയും ലേശം പയറുതോരനും അച്ചാറും വറുത്ത മീൻ കഷ്ണവും കൊണ്ട് നല്ലതുപോലെ വെന്ത ചോറിലിട്ട് ഒരു ഇളക്കങ്ങിളക്കി. ഉമിനീരിന്റെ കൂടെ എരിവും ചോറിന്റെ വേവും കൂടി ചേർന്നപ്പോൾ മുത്തശ്ശി വാരിത്തരുന്ന അതേ സ്വാദ് അതെവിടെയും പോയിട്ടില്ല. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാതി ഉറക്കത്തിലെ മുത്തശ്ശിയോടെന്ന പോലെ ഉണ്ണിക്കുട്ടൻ ചോദിച്ചു,
എങ്ങനെയാ മുത്തശ്ശി മുത്തശ്ശി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഇത്രയും സ്വാദ് വരുന്നത്?
nirmalrice, സ്വാദേറും ചോറിന്റെ പുതിയ പേര്.